ഹലോ കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള ഹോസ്റ്റ് എന്ന് പറയുന്ന കിടിലൻ തായ്ലൻഡ് മൂവിയാണ് ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോൺബു ഐലൻഡ് ആണ്. അവിടേക്കിപ്പോൾ പിൻ എന്ന് പറയുന്ന ഒരു പയ്യൻ ഇങ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ടുചെന്നാക്കുകയാണ്. ഈ ഒരു സ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള കുട്ടികളെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇവരെങ്ങനെ ഈ ഒരു ഐലൻഡിലേക്ക് കയറുമ്പോൾ എയിം എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ ഒരു സ്കൂളിലെ ലീഡറാണ് അവള്. ഏകദേശം മൂന്ന് വർഷമായിട്ട് എയിം ഇവിടെ ഈ ഒരു സ്കൂളിൽ തന്നെ ഉണ്ട്. അവളെ പുറത്തു പോകാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതായത് ഈ ഒരു ഐലൻഡിൽ നിന്ന്. ഇങ്ങാണെന്നുണ്ടെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും പുറകെ വളരെ പേടിച്ച് പേടിച്ചാണ് നടക്കുന്നത്. അങ്ങനെ ഇവർ ഈ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടുത്തെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പണികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലരാകട്ടെ അവിടെ ഉണ്ടായിരുന്ന ഡ്രസ്സൊക്കെ വിരിച്ച് കഴുകുന്നു. മറ്റു ചിലരാണെന്നുണ്ടെങ്കിൽ കക്കൂസ് ടാങ്കിൽ നിന്ന് അപ്പിയൊക്കെ എടുത്ത് തോണ്ടിക്കളയുന്നു. മൊത്തത്തിൽ പറഞ്ഞ ഒരു വൃത്തിയുമില്ലാത്ത ഒരു സ്കൂള്. പെട്ടെന്നാണ് ഒരു ബെല്ല് മുഴങ്ങുന്നത്. അതായത് അവിടെ ഇപ്പോൾ ഒരു അസംബ്ലി നടക്കാനായിട്ട് പോവുകയാണ്. പ്രിൻസിപ്പിൾ വരുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാ പെൺകുട്ടികളും വളരെ കൃത്യതയോട് കൂടിയിട്ട് വരി വരിയായിട്ട് നിന്നു. ദേ ഈ വരുന്ന സ്ത്രീയാണ് പ്രിൻസിപ്പിള്. പുള്ളിക്കാരിയെ എല്ലാവരും മദർ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ ഇങ്ങിന്റെ അടുത്ത് പ്രിൻസിപ്പിൾ അപ്പൊ പറയുന്നുണ്ട് സ്വയം പരിചയപ്പെടുത്താനായിട്ട്. ഇങ്ങിന്റെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് നമ്മുടെ എയിമിനെയാണ് പ്രിൻസിപ്പിൾ ഏൽപ്പിക്കുന്നത്. അതൊട്ടും തന്നെ എയിമിന് ഇഷ്ടപ്പെട്ടില്ല. എയിമിന്റെ വലങ്കൈയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചുമ്മാ നമ്മുടെ ഇങ്ങനെ ചൊറിഞ്ഞിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. ഇതിനെല്ലാം ശേഷം പിന്നും അതുപോലെ തന്നെ ഇങ്ങും ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓഫീസ് റൂമിൽ ഇരിക്കുകയാണ്. അങ്ങോട്ടേക്ക് പ്രിൻസിപ്പിൾ വന്നിട്ട് ഇങ്ങിനോട് മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അനുസരിച്ചോണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നു. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. കാലാവസ്ഥ വളരെ മോശമായതുകൊണ്ട് തന്നെ വലിയ തിരമാലകളൊക്കെ വന്നിട്ട് തീരത്ത് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ പിന്നിന്റെ ബോട്ട് തകർന്നു പോയി. ഇവരുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ വേറെ ബോട്ടൊന്നുമില്ല. പിന്നിന് ഇവിടുന്ന് തിരിച്ചു പോകാനായിട്ട് ഒരു മാർഗവുമില്ല. അങ്ങനെ ഒരാഴ്ചയോളം നമ്മുടെ പിന്നിന് ഇവിടെ തന്നെ താമസം ഒരുക്കി കൊടുക്കുകയാണ് ഈ ഒരു മദർ. കഴിഞ്ഞ പ്രാവശ്യം നീ വന്നപ്പോൾ ഇവിടുത്തെ റേഡിയോ കേട് വന്ന് കിടക്കുകയാണെന്നും അത് ശരിയാക്കണമെന്നും ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ നീ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ നീ അത് ചെയ്തോ, എന്നിട്ട് പോയാൽ മതി എന്നും ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നു. പിൻ പോയതിനു ശേഷം നമ്മുടെ ഇങ്ങിന്റെ ആ ഒരു കേസ് ഫയലും കാര്യങ്ങളൊക്കെ അവിടുത്തെ പ്രിൻസിപ്പിൾ എടുത്തു നോക്കുന്നുണ്ട്. മര്യാദയ്ക്കാണെന്നുണ്ടെങ്കിൽ നിനക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പിൾ അവളെ പറഞ്ഞു വിടുന്നു. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു സ്കൂളാണിത്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒട്ടും വൃത്തിയും വെടുപ്പും തീണ്ടിയിട്ട് പോലുമില്ല അങ്ങനത്തെ ഒരു സ്കൂള്. ഇപ്പോഴിതാ ഇവള് നടന്ന് നടന്ന് എല്ലാ കുട്ടികളും താമസിക്കുന്ന അല്ലെങ്കിൽ കിടന്നുറങ്ങുന്ന ആ ഒരു ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ അങ്ങനെ നിരനിരയായിട്ട് കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവൾക്ക് കിട്ടിയ ബെഡാണെന്നുണ്ടെങ്കിൽ വളരെ മോശം ബെഡായിരുന്നു. കുളിമുറിയും അതുപോലെ തന്നെ കിടക്കുന്ന ബെഡാണെന്നുണ്ടെങ്കിലും ഒരു വൃത്തിയും ഉണ്ടായിരുന്നില്ല. അന്ന് രാത്രി ഇവൾക്ക് ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ അവൾ എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഒന്നും കാണാനായിട്ട് കഴിയുന്നില്ല. ഇവളങ്ങനെ ബാത്റൂമിലേക്ക് ഇപ്പോൾ മൂത്രമൊഴിക്കാനായിട്ട് പോയിട്ടുണ്ട്. ബാത്റൂം ആണെന്നുണ്ടെങ്കിൽ ഒട്ടും വൃത്തിയില്ല.
അങ്ങനെ ഇവൾ നിൽക്കുമ്പോൾ ഇവളുടെ ഈ ഒരു ഡോറിന് പുറത്ത് ആരോ വന്ന് നിൽക്കണായിട്ട് ഇവൾക്ക് തോന്നുകയാണ്. പെട്ടെന്ന് തന്നെ ഒരുപാട് അപ്പി ഇവളുടെ മേത്തേക്ക് ഒരു പെൺകുട്ടി ഒരു ബക്കറ്റിൽ കൊണ്ടുവന്നിട്ട് ഒഴിക്കുകയാണ്. ഈ സ്കൂളിലെ തന്നെ ഏറ്റവും പാവം പെൺകുട്ടിയെ കൊണ്ട് ഈ എയിമും കൂട്ടരും ചെയ്യിപ്പിച്ച പണിയായിരുന്നു അത്. ആ പാവം പെൺകുട്ടിയുടെ പേരാണ് പ്ലോയ്. ചെയ്ത തെറ്റിൽ അവൾക്ക് നല്ല രീതിയിലുള്ള കുറ്റബോധമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? എയിം എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയും അവളുടെ കൂട്ടത്തിലുള്ളവരും വളരെ പവർഫുൾ ആണ്. അവർക്കെതിരെ ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. മറുവശത്ത് ഈ കാര്യം ഒന്നും തന്നെ നമ്മുടെ മദറിന്റെ അടുത്ത് ഇങ്ങ് പറഞ്ഞില്ല. അവൾ അവളെ ഏൽപ്പിച്ചിട്ടുള്ള പണിയൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ദേ ഇപ്പൊ അവിടുത്തെ കക്കൂസ് ടാങ്കൊക്കെ നിറഞ്ഞു കിടക്കാണ്. അതൊക്കെ പാത്രത്തിൽ കോരി അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ ചുമ്മാ ഈ കപ്പി ഉപയോഗിച്ചിട്ട് കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവളുടെ കൈ മുറിയുന്നുണ്ട്. ഇത് കണ്ട് അങ്ങോട്ടേക്ക് വന്ന പിന്നാണെന്നുണ്ടെങ്കിൽ അവളുടെ കൈയൊക്കെ കെട്ടിക്കൊടുക്കുന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കണ്ട എന്നും പറഞ്ഞിട്ടാണ് പിന്നെ അവിടെ നിന്നും പോകുന്നത്. കാരണം ഇവിടെയുള്ള പെൺകുട്ടികളുടെയൊക്കെ തലതെറിച്ച സ്വഭാവം പിന്നിന് നന്നായിട്ടറിയാം. അന്ന് രാത്രി എല്ലാ പെൺകുട്ടികളും കുളിച്ചതിന് ശേഷം മാത്രമാണ് ഇങ്ങ് കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് പോകുന്നത്. പോകും വഴിയിൽ എയിമും കൂട്ടരും വന്നിട്ട് അവളെ ചുമ്മാ ചൊറിയുകയും അതുപോലെ തന്നെ ഇങ്ങനെ പരിഹസിച്ച് ഇല്ലാണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് രാത്രി എല്ലാവരും കിടന്നുറങ്ങിയപ്പോൾ എയിമാണെന്നുണ്ടെങ്കിൽ ഒരു കത്തിയും എടുത്തിട്ട് നമ്മുടെ ഇങ്ങിന്റെ അടുത്തേക്ക് പോവാണ്. അവൾ ഏറ്റവും ഒരു മൂലയ്ക്കാണല്ലോ കിടക്കുന്നത്. നേരത്തെ പിന്നാണെന്നുണ്ടെങ്കിൽ ഇവളുടെ കയ്യിലൊരു മുറിവ് പറ്റിയപ്പോൾ ഒരു തുണി ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് അവൾ മുറിച്ചെടുത്തു. പക്ഷെ പെട്ടെന്ന് അവളുടെ പുറകിൽ ആരോ വരുന്നതായിട്ടും ഇവളുടെ കയ്യിലിങ്ങനെ പിടുത്തമിടുന്നതായിട്ടൊക്കെ അവൾക്ക് തോന്നുന്നു. എയിം ആദ്യം വിചാരിച്ചത് അവൾക്ക് തോന്നിയതായിരിക്കും എന്നാണ്. പക്ഷെ വീണ്ടും വീണ്ടും ആ ഒരു സൗണ്ട് കേൾക്കുന്നു. നമ്മൾ ഈ പല്ലികളൊക്കെ ചിലയ്ക്കുമ്പോൾ ഒരു തരം സൗണ്ട് ഉണ്ടാവൂലേ, അതുപോലെ സാദൃശ്യമുള്ളൊരു സൗണ്ട്. ഇവളങ്ങനെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ദൂരെയായിട്ട് അവിടെ ജനലിൻ്റെ അടുത്തായിട്ട് ഒരു സ്ത്രീരൂപം ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഒപ്പം ഒരു മണികിലുക്കം പോലുള്ള സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ആരാണെന്ന് ചോദിച്ചിട്ട് അവൾ പിന്നാലെ പോയി. പക്ഷേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അതിനെ കാണാനില്ല. അങ്ങനെ ഇപ്പോൾ അവൾ ഒരു സ്റ്റെയർ കേസിന്റെ തൊട്ടടുത്തെത്തി. അവിടെ നിന്ന് ആ ഒരു സ്റ്റെയർ കേസ് കയറിയിട്ട് അവളുടെ പുറകിലായിട്ട് ആരോ വരുന്നുണ്ടെന്ന് തോന്നിയിട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും അവളതേ ആ ഒരു സ്റ്റെയർ കേസിൽ നിന്ന് ആ രൂപം തള്ളി താഴേക്കിട്ടു. പിന്നീട് കണ്ണ് തുറന്നു നോക്കിയപ്പോഴും എന്തോ ഒരു വികൃതമായിട്ടുള്ള രൂപമാണ് അവൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ പണി ചെയ്തത് എന്തായാലും ഇങ്ങായിരിക്കുമെന്നാണ് നമ്മുടെ എയിമും കൂട്ടരും വിചാരിക്കുന്നത്. മദർ അവിടെ ഇല്ലാത്ത തക്ക നോക്കിയിട്ട് എയിമിന്റെ വലങ്കൈയായിട്ടുള്ള മാപ്രാങ് എന്ന് പറയുന്ന പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് ചൊറിയാൻ നോക്കുകയാണ്. ഇങ്ങിന്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ നേരത്തെ അവൾ തക്കാളിയുടെ തൊലി അരിഞ്ഞ ആ ഒരു കത്തി ഉണ്ടായിരുന്നു. അതിൽ പിടുത്തമിട്ടിട്ടാണ് മാപ്രാങ് എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട പെൺകുട്ടി ഇവളോട് തർക്കിക്കുന്നത്. ഇവക്ക് ദേഷ്യം വന്നപ്പോൾ ഇങ്ങ് ആ ഒരു കത്തി പുറകോട്ട് വലിച്ചു. അതോടുകൂടിയിട്ട് ഈ മാപ്രാങ്ങിന്റെ കൈ അങ്ങോട്ട് മുറിഞ്ഞു. നിന്റെ ധിക്കാരം ഞാൻ മാറ്റി തരാടി എന്നും പറഞ്ഞുകൊണ്ട് എയിം ഇപ്പോ നമ്മുടെ ഇങ്ങിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇന്നിവിടെ ആരും ഭക്ഷണം കഴിക്കില്ല, പ്രത്യേകിച്ച് നീ എന്നും പറഞ്ഞുകൊണ്ട് എയിമും കൂട്ടരും അവിടെ നിന്ന് പോയി. നമ്മുടെ ഇങ്ങാകട്ടെ വിഷമിച്ചിരിക്കുമ്പോൾ പ്ലോയ് അങ്ങോട്ടേക്ക് വന്നിട്ട് അവളെ സമാധാനിപ്പിക്കുന്നു. അന്ന് ബാത്റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ഇങ്ങിന്റെ തലയിലേക്ക് ഒഴിച്ചത് നമ്മുടെ പ്ലോയ് ആയിരുന്നല്ലോ. പ്ലോയ് ഇപ്പോൾ അവളോട് സോറിയൊക്കെ പറയുന്നുണ്ട്. എനിക്ക് മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല, അവരോട് കളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഇവിടെ വച്ചേക്കില്ല, അതുകൊണ്ട് നീ കുറച്ച് മയത്തിലൊക്കെ അവരുടെ അടുത്ത് പെരുമാറിയാൽ മതി. മറുവശത്ത് എല്ലാവരും പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മുടെ എയിം ആണെന്നുണ്ടെങ്കിൽ നേരെ പിന്നിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇങ്ങിന്റെ പേരൻസ് ആരാണ്, ഇങ്ങനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എയിം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോഴിതാ നമ്മുടെ ഇങ് അവളുടെ പഴയ കാലം ഓർക്കുന്നു. ഇതിനു മുമ്പുണ്ടായിരുന്ന സ്കൂളിലെ പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പലതരത്തിലും ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അവൾ ബാത്റൂമിന്റെ ഫ്ലോറൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ എയിമും കൂട്ടരും വന്നിട്ട് അവളെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് ആ ഒരു സ്റ്റെയർ കേസ് കാണിച്ചു കൊടുത്തിട്ട് നീ എന്നെ ഇവിടെ നിന്ന് തള്ളി താഴെയിട്ടില്ലേ, നിന്നെ ഞാൻ തള്ളി താഴെയിടാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് എയിം അവളെ ഭീഷണിപ്പെടുത്തുകയും അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കത്രിക ഉപയോഗിച്ചിട്ട് ഇങ്ങിന്റെ മുടി മുറിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് ആ മുടിയിലേക്ക് നോക്കിയിട്ട് ഓ ഇതിലിപ്പോഴും അപ്പിമണമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്ന് അവളെ പരിഹസിക്കുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പോൾ നമ്മുടെ എയിം ആണെന്നുണ്ടെങ്കിൽ അവളുടെ മുടി ഇങ്ങനെ ചീകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ തവണ ചീപ്പ് ഉപയോഗിച്ചിട്ട് ചീകുമ്പോഴും അതിൽ നിന്നൊക്കെ ഒരുപാട് മുടി, അതായത് അവളുടെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൾക്കാകെ പേടിയാവാൻ തുടങ്ങി. മാത്രമല്ല ഇവളുടെ ഫ്രണ്ടിലുള്ള കണ്ണാടിയിലായിട്ട് പുറകിൽ ഒരു പ്രേതം നിൽക്കുന്നത് അവൾ കണ്ടു. പെട്ടെന്ന് തന്നെ അവർ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും അവളുടെ കഴുത്തിൽ വന്നിട്ട് ഈ ഒരു പ്രേതം പിടുത്തമിട്ടു. എയിമാണെന്നുണ്ടെങ്കിൽ പേടിച്ച് കരയാൻ തുടങ്ങി. അവിടെ അടുത്തുണ്ടായിരുന്ന എല്ലാ പെൺകുട്ടികളും എഴുന്നേറ്റ് വന്നിട്ട് എന്താ പറ്റി എന്താ പറ്റിയെന്ന് എയിമിനോട് ചോദിക്കുകയാണ്. എയിമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ധൈര്യശാലിയാണ്, ഇവരുടെ ലീഡറാണ്. അങ്ങനെയുള്ള ഒരാൾ പേടിച്ച് വിറച്ചു എന്നൊക്കെ പറഞ്ഞിട്ടെങ്കിൽ മോശമല്ലേ. അങ്ങനെ ഇവൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവളുടെ അടുത്തേക്ക് പ്ലോയ് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി വന്ന് പറയുന്നുണ്ട്, എൻ്റെ ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ ഇങ്ങിൻ്റെ കൂടെയുള്ള അവളുടെ ഗോഡ് മദർ ഗോസ്റ്റിന്റെ പണിയായിരിക്കും. ഗോഡ് മദർ ഗോസ്റ്റോ, അതെന്ത് സാധന? പ്ലോയ് അങ്ങനെ അവർക്ക് ആ ഒരു രഹസ്യം പറഞ്ഞു കൊടുത്തു. തായ്ലൻഡിലെ നോർത്തേൺ റീജിയണിലാണ് ഈ ഒരു സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അതായത് അവിടെ ജനിക്കുന്ന ഓരോ കുട്ടികൾക്കും കാവലാളായിട്ട് ഓരോ ഗോസ്റ്റ് ഉണ്ടായിരിക്കും. ഒരു പ്രായമെത്തുമ്പോൾ, അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവരൊരു റിച്വൽ നടത്തും. അതായത് ഒരു വലിയ ആരാധന അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന പോലുള്ള ഒരു സംഭവം നടത്തിയിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാവേനെ ഇവർ കഴുത്തൊടിച്ച് കളയും. ആ ഒരു കഴുത്തൊടിക്കുന്നതോട് കൂടിയിട്ട് ഈ ഒരു പ്രേതം ആ ഒരു കുട്ടിയെ വിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടിയെ ഉപേക്ഷിച്ച് പോവും. പിന്നെ ആ ഒരു ഗോസ്റ്റും ഈ കുട്ടിയും തമ്മിലൊരു ബന്ധം ഉണ്ടായിരിക്കില്ല. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് സമാധാനമായിട്ട് കുട്ടിയെ വളർത്തി കൊണ്ടുപോവുകയും ചെയ്യാം. പക്ഷേ ഇങ്ങിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ ആ ഒരു പാവയെ ഒടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് എങ്ങാനും ഇത് റീജോയിന്റ് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പാവയുടെ കഴുത്ത് വീണ്ടും ഒട്ടിപ്പിച്ച് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗോഡ് മദർ ഗോസ്റ്റ് ഇപ്പോഴും അവളുടെ കൂടെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു കഥയൊന്നും കേട്ടിട്ട് നമ്മുടെ എയിമിനും കൂട്ടർക്കും ഒന്നും കത്തിയില്ല. അവരിതൊന്നും വിശ്വസിക്കാനും പോയില്ല. പ്ലോയ് അപ്പം തന്നെ നമ്മുടെ എയിമിന് അവളുടെ തോളിൽ പറ്റിയിട്ടുണ്ടായിരുന്ന മുറിവ് കാണിച്ചു കൊടുത്തു. അന്ന് രാത്രി ബാത്റൂമിലേക്ക് അവൾ ആ ഒരു മലവും കാര്യങ്ങളൊക്കെ ഇങ്ങിൻ്റെ മേത്തേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ രാത്രി തന്നെ ഈ ഒരു പ്രേതം വന്നിട്ട് നമ്മുടെ പ്ലോയിനെ ഉപദ്രവിക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മുറിപ്പാടുകളൊക്കെ അവളുടെ തോളിലുണ്ട്. ഇതേ മുറിപ്പാടുകൾ തന്നെയാണ് ഇപ്പോൾ എയിമിന്റെ തോളിലുള്ളത്. അടുത്ത ദിവസം നമ്മുടെ ഇങ്ങാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവിടുത്തെ തുണിയൊക്കെ മടക്കി വെക്കുമ്പോഴാണ് ഒരു തുണിക്ക് പുറകിലായിട്ട് ഒരു രൂപം അവൾ കാണുന്നത്. പതിയെ ധൈര്യം സംഭരിച്ചിട്ട് നമ്മുടെ ഇങ്ങാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് പോയി. അത് പ്രേതമൊന്നും ആയിരുന്നില്ല, നമ്മുടെ എയിമും കൂട്ടരുമായിരുന്നു. അവളുടെ മുഖത്തേക്ക് ഒരു തുണിയിട്ട ശേഷം അവളുടെ മുഖത്ത് ഒരു ദയവും ദാക്ഷിണ്യവുമില്ലാതെ ചെരുപ്പ് കൊണ്ടൊക്കെ ചവിട്ടാനായിട്ട് നമ്മുടെ എയിമും കൂട്ടരും തുടങ്ങി. പാവം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല വിഷമായി. അവളാണെന്നുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാതെ അന്ന് രാത്രി നമ്മുടെ പിന്നിനെ കാണാനായിട്ട് ആ ഒരു ലൈറ്റ് ഹൗസിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഞാൻ തുടക്കത്തിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ മദർ ആണെന്നുണ്ടെങ്കിൽ പിന്നെ താമസിക്കാനായിട്ട് അവിടുത്തെ ലൈറ്റ് ഹൗസ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങോട്ടേക്കാണ് ഇപ്പൊ നമ്മുടെ ഇങ്ങ് വന്നിട്ടുള്ളത്. എന്നിട്ട് എനിക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോകണം, എനിക്കിവിടെ സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിം പറഞ്ഞു ഒരു മാർഗവുമില്ല, ബോട്ടൊക്കെ തകർന്ന് കിടക്കുകയാണ്, കാലാവസ്ഥ ഭയങ്കര മോശമാണ്, നീ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ അവിടെ നിന്ന് പറഞ്ഞയച്ചു. ഇവള് തിരികെ വന്നതും ഈ തിരികെ വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ എയിം കണ്ടിട്ടുണ്ടായിരുന്നു. അതവള് മദറിൻ്റെ അടുത്ത് അടുത്ത ദിവസം പറഞ്ഞു. അതിന്റെ ഫലമായിട്ട് തന്നെ നമ്മുടെ ഇങ്ങിന് മദറിന്റെ കയ്യിൽ നിന്ന് ചൂരൽ കൊണ്ട് നല്ല അടി കിട്ടി. ഇങ്ങിന്റെ മനസ്സിലാണെന്നുണ്ടെങ്കിൽ എയിമിനോടുള്ള പക ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് വ്യക്തമായിട്ട് അവളുടെ മുഖത്ത് കാണാം. അന്ന് രാത്രിയായപ്പോൾ നമ്മുടെ പ്രിൻസിപ്പളായിട്ടുള്ള മദർ എന്ന് വിളിക്കുന്ന പുള്ളിക്കാരി അവിടെ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു സൗണ്ട് കേൾക്കുകയാണ്. നമ്മുടെ എയിമിന് അന്ന് രാത്രി ഉണ്ടായിട്ടുള്ള അതേ അനുഭവം. ഇവർ കിടക്കുന്ന റൂമിലേക്കൊക്കെ മദർ വന്ന് നോക്കുന്നുണ്ട്. അങ്ങ് ഇരുട്ടത്തായിട്ടൊരു മൂലക്കതേ ആ ഒരു ഗോഡ് മദർ ഗോസ്റ്റ് അങ്ങോട്ടേക്ക് വരികയാണ്. എന്തൊക്കെയോ ചേങ്ങില കൊട്ടുന്ന സൗണ്ടൊക്കെ പോലെ മുഖംമൂടിയൊക്കെ ധരിച്ച് വളരെ വികൃതമായിട്ടുള്ള ഒരു സ്ത്രീ. കറക്റ്റായിട്ട് ഇവർക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഒരു കാൽപ്പാട് മാത്രം അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരുന്ന പോലെയൊക്കെ നമ്മുടെ മദറിന് കാണാനായിട്ട് സാധിക്കുന്നു. തൊട്ടടുത്ത നിമിഷം പ്രിൻസിപ്പളുടെ തോളിലും ഈ ഒരു പ്രേതം വന്ന് പിടുത്തമിട്ടു. ഇവർക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല, ഇങ്ങനെ ഇറുക്കി പിടിച്ചോണ്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. പ്രിൻസിപ്പളുടെ നിലവിളി കേട്ടിട്ട് ബാക്കിയുള്ള കുട്ടികളൊക്കെ അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് കാര്യങ്ങൾ തിരക്കുന്നു. ഈമും കൂട്ടരും ഒരു കാര്യം തീരുമാനിച്ചു. പ്ലോയ് പറഞ്ഞ കഥയിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് കുറച്ചു നേരത്തിന് ഇങ്ങനെ അവൾ കിടക്കുന്ന ആ ഒരു കട്ടിലിനടുത്ത് നിന്ന് മാറ്റി നിർത്താനായിട്ട് ഇപ്പൊ പ്ലോയെ പറഞ്ഞു വിട്ടേക്കാണ്. പ്ലോയ് എങ്ങനെ ബാത്റൂമിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇങ്ങനെയും കൂട്ടി പുറത്തേക്ക് പോയ തക്കത്തിന് എയിമും കൂട്ടരും വന്നിട്ട് അവളുടെ കട്ടിൽ മൊത്തം പരിശോധിക്കാനായിട്ട് തുടങ്ങി. മറുവശത്ത് പ്ലോയി ആണെന്നുണ്ടെങ്കിൽ ഗോഡ് മദർ ഗോസ്റ്റിന്റെ കാര്യം നമ്മുടെ ഇങ്ങിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ചുമ്മാ ഒരു ചിരി മാത്രമാണ് നമ്മുടെ ഇങ് അവൾക്ക് നേരെ തൊടുത്തു വിടുന്നത്. ഇതേ സമയം കട്ടിലിനടിയിൽ നിന്നും ഒരു ബോക്സിനുള്ളിലായിട്ട് ഒരു ചെപ്പ് ഇവർ കണ്ടെടുത്തു. അതിനുള്ളിൽ ആ ഒരു പാവയുണ്ടായിരുന്നു. അതിന്റെ ബോഡി, അതായത് ആ ഒരു പാവയുടെ ഉടലും തലയും ഒരുമിച്ചായിരുന്നു. അതിനർത്ഥം ഗോഡ് മദർ ഗോസ്റ്റ് അവളുടെ കൂടെ തന്നെ ഉണ്ടെന്നാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ എയിമിന് ഈ കാര്യത്തിലൊന്നും തന്നെ വിശ്വാസം വന്നിട്ടില്ല. അന്ന് രാവിലെ തന്നെ ഇങ്ങിപ്പോ ഒറ്റയ്ക്കൊരു സ്ഥലത്തിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് എയിമും അവളുടെ വലങ്ങൈയായിട്ടുള്ള മാപ്രാം കൂടി വന്നിട്ട് ഇപ്പൊ നമ്മുടെ ഇങ്ങനെ അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു. ഇവളങ്ങനെ അവിടെ നിന്ന് ഓടിയിട്ട് ഇപ്പൊ ഒരു പൊട്ടക്കിണറിന്റെ തൊട്ടടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. അവിടേക്ക് ആ ഒരു പൊട്ടക്കിണറ്റിലേക്ക് നമ്മുടെ ഇങ്ങനെ രണ്ടുപേരും കൂടി ചേർന്ന് തള്ളി താഴേക്കിടുന്നു. എന്നിട്ട് ഇവൾ പുറത്തേക്ക് വരാതിരിക്കാനായിട്ട് ആ ഒരു പൊട്ടക്കിണർ ഇവർ സ്ലാബ് കൊണ്ട് മൂടുന്നു. ഒന്നും അറിയാത്ത രീതിയിൽ അവർ തിരിച്ചെത്തിയപ്പോഴേക്കും മദർ അടക്കം ബാക്കിയുള്ള എല്ലാ കുട്ടികളും ഇപ്പൊ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളെ കുറെ നേരമായിട്ട് കാണാനില്ല. അങ്ങനെ ലൈറ്റ് ഹൗസിൽ പിന്നിനെ കാണാൻ പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്കും മദറും കുട്ടികളും പോയി നോക്കുന്നു. എല്ലാവരും തെരച്ചിലോട് തെരച്ചില്, എല്ലായിടത്തും തെരഞ്ഞിട്ടും ഒരു പൊടി പോലും കണ്ടെത്താനായില്ല.
ഇവള് പൊട്ടക്കിണറ്റിലാണെന്നുള്ള കാര്യം മാപ്രാങ്ങിനും നമ്മുടെ എയിമിനും മാത്രമേ അറിയുള്ളൂ. അന്ന് രാത്രിയും എല്ലാവരും നമ്മുടെ ഇങ്ങിനെ കണ്ടെത്താനായിട്ട് ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല. ഇങ്ങാകട്ടെ ആ ഒരു പൊട്ടക്കിണറ്റിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് എല്ലാവരെയും വിളിച്ച് കൂവുന്നുണ്ട്. പക്ഷെ ആരും അത് കേൾക്കുന്നില്ല. പെട്ടെന്നാണ് അവൾ വെള്ളത്തിലേക്ക് ശ്രദ്ധിച്ചത്. അവളുടെ തൊട്ടടുത്തായിട്ട് ഒരു തല ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് പൊങ്ങി പൊങ്ങി വരികയാണ്. ഇത് കണ്ടതും നമ്മുടെ ഇങ്ങിന് പേടിയാവാൻ തുടങ്ങി. ഇതേ സമയം ഇങ്ങനെ തെരഞ്ഞുകൊണ്ട് പിന്നാണെന്നുണ്ടെങ്കിൽ ടോർച്ചും എടുത്തിട്ട് ഈ ഒരു പൊട്ടക്കിണറ്റിന്റെ അടുത്തേക്ക് വരുന്നതും കാണിക്കുന്നു. ഇപ്പോഴിതാ നേരം വെളുത്തിട്ടുണ്ട്. ഒരു അസംബ്ലി വിളിച്ചു കൂട്ടിയിരിക്കുകയാണ് നമ്മുടെ പ്രിൻസിപ്പള്. ഇവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ രക്ഷപ്പെടുത്തിയിട്ട് പിങ് അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ഇങ്ങ് മദറിനോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എയിം അപ്പ തന്നെ പറഞ്ഞു, ഇങ്ങ് കള്ളം പറയുകയാണ്, ചിലപ്പോൾ ഇവർ രണ്ടുപേരും കൂടി നടത്തിയ നാടകമായിരിക്കും ഇതൊക്കെ. പോരാത്തതിന് നമ്മുടെ എയിമിന്റെ വലങ്കൈയായിട്ടുള്ള മാപ്രാങ് വന്നിട്ട് ഇങ്ങിന്റെ മുഖത്തിനിട്ട് ഒരു പൊട്ടീര് കൊടുത്തു. അതോട് കൂടിയിട്ട് നമ്മുടെ ഇങ്ങിന് ഇപ്പൊ നല്ല ദേഷ്യം വരുന്നുണ്ട്. മദറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് കൂട്ടരെയും ഞാൻ വിശ്വസിക്കുന്നില്ല, എല്ലാവരും പിരിഞ്ഞു പൊക്കോ എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന പിന്നൊരു കാര്യം അപ്പൊ തന്നെ മനസ്സിലുറപ്പിച്ചു, എയിമാണ് ഇതിനെല്ലാം കാരണക്കാരി. പരിക്ക് പറ്റിയ നമ്മുടെ ഇങ്ങിനെയും കൊണ്ട് പ്ലോയ് ഇപ്പൊ റൂമിലേക്ക് പോയി. ഇപ്പോഴിതാ നമ്മുടെ പ്ലോയുടെ അടുത്ത് ഇങ്ങ് ചെറുപ്പത്തിൽ നടന്ന ആ ഒരു കാര്യം പറയുകയാണ്. ഇങ്ങ് ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അവൾ ആ ഒരു കാട്ടിലേക്ക്, അതായത് ഈ റിച്വലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്ന കാട്ടിലേക്ക് പോയിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു പാവയുടെ തല ഈ റിച്വൽ നടത്തുന്ന സ്ഥലത്ത് കടന്നിരുന്ന ഒരുപാട് പാവയുടെ ഉടലുകൾ ഉണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധിപ്പിച്ചു. ഈ കാര്യങ്ങളൊന്നും തന്നെ ഇങ്ങിന്റെ മാതാപിതാക്കൾ അറിയുന്നുണ്ടായിരുന്നില്ല. ഈ കാട്ടിൽ അവൾ ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ തന്നെ ഒരു പുരുഷനും സ്ത്രീയും വന്നിട്ട് നമ്മുടെ ഇങ്ങിനെ കിഡ്നാപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ഇങ്ങിന്റെ കൂടെയുള്ള ആ ഒരു ഗോഡ് മദർ ഗോസ്റ്റ് സമ്മതിക്കോ? ഈ പുരുഷനും സ്ത്രീയും കാട്ടിൽ നിന്ന് നമ്മുടെ ഇങ്ങനെ കടത്തിക്കൊണ്ടുപോകാനായിട്ട് നോക്കുമ്പോൾ ആദ്യം ഈ ഒരു സ്ത്രീയെ വന്നിട്ട് പൈശാചികമായിട്ട് പ്രേതം കൊന്നുകളഞ്ഞു. അതിനുശേഷം ആ ഒരു പുരുഷനെയും. ഇങ്ങനെ തേടി മാതാപിതാക്കൾ ഈ ഒരു കാട്ടിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച, ഈ രണ്ട് മൃതദേഹങ്ങൾക്കിടയിലും നമ്മുടെ ഇങ് ഇങ്ങനെ ഇരുന്നിട്ട് ആ ഒരു പാവയും കൊണ്ട് കളിക്കുന്നതാണ്. ഈ ഒരു സംഭവം അറിഞ്ഞതോട് കൂടിയിട്ട് നമ്മുടെ പ്ലോയുടെ സകല കിളിയും പോയിട്ടുണ്ട്. അന്ന് രാത്രിയായി. എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഒരു പെൺകുട്ടി മാത്രം പതേ കട്ടിലിന്റെ മുകളിൽ ഇങ്ങനെ എയറിൽ നിൽക്കുകയാണ്. അത് മറ്റാരുമല്ല, മാപ്രങ്ങാണ്. അവളാണല്ലോ നമ്മുടെ ഇങ്ങിന്റെ ചെകിട്ടത്ത് ഇന്നടിച്ചത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഗോഡ് മദർ ഗോസ്റ്റ് വന്നിട്ട് അവളെ ഇപ്പൊ കൊലപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു. ഇതെല്ലാം തന്നെ നമ്മുടെ ഇങ്ങ് കണ്ട് രസിക്കുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ നമ്മുടെ എയിമിന്റെ അടുത്തേക്ക് രണ്ട് കുട്ടികൾ വന്നിട്ട് അവളെ വിളിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. എല്ലാവരുടെയും മുഖത്ത് നല്ല പേടിയുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ഈ മാപ്രാങ്ങിനെ എല്ലും തോലും പോലെ ആക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു പ്രേതം. ഇത് കണ്ടതും എയിമിന് ഭയങ്കര സങ്കടം വരികയാണ്. കാരണം അവളുടെ വലങ്കയും അത്രയും ചങ്ക് കൂട്ടുകാരിയാണ് മാപ്രാങ്. മദറാണെന്നുണ്ടെങ്കിൽ ഇതാരാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞ് പോകുന്നു. എയിമിനാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിരുന്നു ഇത് ഇങ്ങിന്റെ പണിയാണെന്ന്. ദേഷ്യം പിടിച്ച എയിമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങിന് നേരെ കയ്യോങ്ങി. ഇങ്ങപ്പ പറഞ്ഞു, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ദേഹത്ത് കൈവച്ച് നോക്കടി. പെട്ടെന്നാണ് നമ്മുടെ എയിമിന് ഈ ഒരു ഗോഡ് മദർ ഗോസ്റ്റിന്റെ കാര്യം ഓർമ്മ വന്നത്. അവളങ്ങനെ കൈ താഴ്ത്തി. സ്കൂളിലുള്ള എല്ലാ കുട്ടികൾക്കും ഇപ്പൊ നമ്മുടെ ഇങ്ങനെ പേടിയാണ്. പ്രിൻസിപ്പൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നിനെയും ഇങ്ങിനെയും വിളിച്ചിട്ട് ഒരുപാട് താക്കീതൊക്കെ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ആരെങ്കിലും ചെയ്ത പണിയാണോ, എന്താണെന്ന് ഞാൻ ശരിക്കും ഒന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് റൂമിലേക്ക് പോകാനായിട്ട് പറയുന്നു. പ്രിൻസിപ്പിൾ ഇല്ലാത്ത തക്കം നോക്കിയിട്ട് എയിമിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന കുട്ടികൾ ഇപ്പോൾ അവിടുത്തെ ഓഫീസ് മൊത്തം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മറ്റൊരു സ്കൂളിന്റെ ഫയല് അവർക്ക് കിട്ടി. അതിലുണ്ടായിരുന്ന ഫോട്ടോസും മറ്റൊക്കെ കണ്ടിട്ട് ഇവർ ഞെട്ടിത്തരിച്ചു പോയി. അതായത് ആ ഒരു സ്കൂളിലെ മുപ്പത്തേഴ് പെൺകുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇവള് മാത്രമാണ് ജീവിച്ചിരിപ്പുള്ളത്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് പോലീസുകാർക്കോ മറ്റധികാരികൾക്കോ ഒന്നും തന്നെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. മറുവശത്ത് നമ്മുടെ പ്രിൻസിപ്പളിനാണെന്നുണ്ടെങ്കിൽ ഇവളെ നല്ല പച്ചത്തെറി വിളിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ അന്നുള്ള അനുഭവമൊക്കെ പ്രിൻസിപ്പളിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി സ്വയം നിയന്ത്രിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇതേ സമയം പിന്നിന്റെ അടുത്തേക്ക് നമ്മുടെ എയിം ചെല്ലുന്നുണ്ട്. എന്നിട്ട് എത്രയും പെട്ടെന്ന് എനിക്ക് ഈ ഒരു ഐലൻഡിൽ നിന്ന് പോകണമെന്നൊക്കെ അവനോട് പറയുമ്പോഴും പിന്നാണെന്നുണ്ടെങ്കിൽ അവളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ടാണ് ഇപ്പൊ ശ്രമിക്കുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിയത് നീ ഒറ്റൊരുത്തിയാണ്. ഒരു കണക്കിന് പറഞ്ഞ നമ്മുടെ എയിമും ഒരു പാവം പെൺകുട്ടിയായിരുന്നു. അവൾക്കും ഇതേപോലെ മറ്റുള്ള സ്കൂളുകളിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള റാഗിങ്ങും ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നും ഇവൾ ഇങ്ങോട്ടേക്ക് ഈ ഒരു സ്കൂളിലേക്ക് വന്നപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ അപ്പുറത്തെ പ്രിൻസിപ്പിള് ഇവളെയാണ് ലീഡറായിട്ട് നിയമിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇവിടുത്തെ പെൺകുട്ടികളൊക്കെ നിലയ്ക്ക് നിർത്തിയിട്ട് പുള്ളിക്കാരിയുടെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ട് ഇവളാണ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു ഐലൻഡിൽ നിന്ന് ഇവൾക്ക് എന്നേക്കുമായിട്ട് സ്വാതന്ത്ര്യം കിട്ടും. ആ ഒരു ഉടമ്പടിയും കൂടി ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ നമ്മുടെ എയിം കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന എല്ലാ പെൺകുട്ടികളും മരിച്ചു കിടക്കുന്നതാണ് അവൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല ആ പ്രേതമാണെന്നുണ്ടെങ്കിൽ ഇവളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുടെ തലയാണെന്നുണ്ടെങ്കിൽ ബോള് പോലെ അവൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു സ്വപ്നം മാത്രമായിരുന്നു. ഈ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവളുടെ കൂട്ടുകാരികളൊക്കെ അവിടെ തന്നെയുണ്ട്. എല്ലാം ആകെ പേടിച്ചരണ്ട് നിൽക്കുകയാണ്. അപ്പൊ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, നമ്മുടെ ഇങ്ങനെ ഉപദ്രവിച്ചവരെ മാത്രമാണ് ആ ഒരു പ്രേതം വന്ന് ഉപദ്രവിക്കുന്നത്, അതുകൊണ്ട് എല്ലാവരും പേടിക്കണ്ട. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇങ്ങ് കിടന്നുറങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് പ്രിൻസിപ്പൾ ഒരു കത്തിയും എടുത്ത് ചെന്നിട്ട് അവളെ കുത്തി കുത്തി തീർത്ത് കളയാണ്. ശേഷം പുള്ളിക്കാരി നേരെ ഓഫീസിലേക്ക് നടക്കുമ്പോൾ ഓഫീസ് റൂമിൽ ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ ഇങ്ങിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടതും പ്രിൻസിപ്പളിന്റെ സകല കിളിയും പോയി. കത്തി ഉപയോഗിച്ചിട്ട് പ്രിൻസിപ്പൾ വീണ്ടും ഇങ്ങനെ ആക്രമിക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും പ്രിൻസിപ്പൾ തന്നെ ആ ഒരു കത്തി ഉപയോഗിച്ചിട്ട് സ്വയം മുറിവേൽപ്പിക്കുകയാണ്. സംഭവം മറ്റൊന്നല്ല, ആ ഒരു പ്രേതത്തിന്റെ പണിയായിരുന്നു അതൊക്കെ. പിള്ളേർ അങ്ങോട്ടേക്ക് വന്ന് നോക്കുമ്പോഴേക്കും പ്രിൻസിപ്പളിന്റെ കാറ്റ് പോയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ അവിടെ ഒരുപാട് ഫയൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ ഫയൽ എടുത്ത് നോക്കിയപ്പോൾ സ്റ്റുഡൻസ് മൊത്തത്തിൽ അങ്ങോട്ട് ഞെട്ടിപ്പോയി. അതായത് ഈ ഒരു സ്കൂൾ എന്നേക്കുമായിട്ട് വേണ്ട എന്ന് വെച്ചതാണ്. അതായത് ഇവിടുത്തെ കുട്ടികളെയൊക്കെ തന്നെ സ്വതന്ത്രരാക്കണമെന്ന് എന്നോ ഓർഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു മാടമ്പിത്തരം അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലമൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഈ ഒരു പ്രിൻസിപ്പൾ ഇത്രയും നാളും ഇവിടെ ഫേക്കായിട്ട് പിള്ളേരെ പാർപ്പിക്കുകയായിരുന്നു. ഇതേ സമയം നമ്മുടെ ഇങ്ങാണെന്നുണ്ടെങ്കിൽ പിന്നിനെ കാണാനായിട്ട് ആ ഒരു ലൈറ്റ് ഹൗസിലേക്ക് ചെല്ലുന്നുണ്ട്.
മറുവശത്ത് നമ്മുടെ എയിമും കൂട്ടരും ഇവളുടെ കട്ടിനടിയിൽ നിന്ന് കെട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു ചെപ്പിലുണ്ടായിരുന്ന പാവയെ തല്ലി തകർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ വലിയ കല്ലുകൾ കൊണ്ട് അടിച്ചിട്ടും അതിൻ്റെ കഴുത്തോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് യാതൊരുവിധ കേടുപാടുകളും പറ്റുന്നില്ല. അപ്പോഴേക്കും ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് നമ്മുടെ പിന്നും ഇങ്ങും വരുന്നുണ്ട്. ഇങ്ങപ്പോ ബാക്കിയുള്ള എല്ലാ കുട്ടികളും കേൾക്കെ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ എന്നെ അത്രയും ഏറെ കഷ്ടപ്പെടുത്തിയവളാണ് ഈ ഒരു എയിം എന്ന് പറയുന്ന പെണ്ണ്. എന്നിട്ട് ഇപ്പോൾ ഇവളോടാണോ നിങ്ങൾക്കെല്ലാവർക്കും സിമ്പതി? പക്ഷേ ഇത് കുറച്ച് കടന്നുപോയി എന്ന് പിന്നെ നമ്മുടെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേര് മരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അത്രയും വലിയ പകയൊക്കെ വേണമെന്നാണ് ഇപ്പൊ പിങ് ഇങ്ങിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങിന് നേരെ ഇപ്പൊ ഒരു കുപ്പി എറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇങ്ങിന് പരിക്കേറ്റു. ആ ഒരു ഗോഡ് മദർ ഗോസ്റ്റ് വന്നിട്ട് അപ്പൊ തന്നെ ആ ഒരു പെൺകുട്ടിയെ തീർത്ത് കളഞ്ഞു. എല്ലാ കുട്ടികളും അവിടെ നിന്ന് ചിതറി ഓടി. ഇപ്പൊ നമ്മുടെ പിന്നും അതുപോലെ തന്നെ എയിമും കൂടി ചേർന്നിട്ട് അവിടെ നിന്ന് ഓടി ഓടി ആ ഒരു ലൈറ്റ് ഹൗസിന്റെ ഭാഗത്തുള്ള മറ്റൊരു ഔട്ട് ഹൗസിലേക്ക് കയറി ഒളിക്കാനായിട്ട് ഇപ്പൊ പിന്ന് നമ്മുടെ എയിമിനോട് പറഞ്ഞു. എയിം അങ്ങനെ അവിടേക്ക് കയറിയപ്പോ തന്നെ അങ്ങോട്ടേക്ക് ഇങ്ങും ആ ഒരു പ്രേതവും വരുന്നുണ്ട്. ഈ സമയം നമ്മുടെ പിന്നാകട്ടെ അവിടുത്തെ ജനറേറ്റർ ഓൺ ആക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഔട്ട് ഹൗസിന്റെ അകത്തായിട്ട് പ്ലോയും ഉണ്ടായിരുന്നു. എയിം അപ്പൊ തന്നെ നമ്മുടെ ഇങ്ങിനെ ആക്രമിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ ആ പ്രേതം വന്നിട്ട് എയിമിനെടുത്ത് ഒരു ഏറ്റേറ്. അവളാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഡോറും പൊളിച്ച് ദേണ്ട കിടക്കണം അപ്പുറത്ത്. അപ്പോഴേക്കും പിന്നെ വന്നിട്ട് നമ്മുടെ ഇങ്ങിനോട് പറയുന്നുണ്ട്, മതി, ആവശ്യത്തിനുള്ളതൊക്കെ ആയിട്ടുണ്ട്, നിങ്ങളുടെ പക ഒന്ന് നിർത്തുമെന്നൊക്കെ പറയുമ്പോൾ എന്നാൽ രണ്ടെണ്ണവും ഒരുമിച്ച് അങ്ങോട്ട് തീര് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങ് ഇപ്പോ നമ്മുടെ എയിമിന് നേരെ ആ ഒരു കത്തി ഓങ്ങാണ്. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കൈവരിയൊക്കെ തകർന്നിട്ട് രണ്ടും കൂടി ദേണ്ട കിടക്കുന്നത് കടലിലോട്ട്. എയിം കണ്ണു തുറന്നു നോക്കുമ്പോൾ തന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇങ്ങും ഉണ്ട്. രണ്ടുപേരും കൂടി പിന്നെയും മൽപ്പിടുത്തം തുടങ്ങി. ഈ സമയത്തൊന്നും തന്നെ ആ ഒരു പ്രേതം വന്നിട്ട് എയിമിന് ഒന്നും ചെയ്യുന്നില്ല. ഇത്രയും നേരം ഞാൻ എൻ്റെ അമ്മയെ പിടിച്ചു നിർത്തിയിരിക്കുകയായിരുന്നു, ഇനി അതുണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങ് അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കുപ്പി ഉപയോഗിച്ചിട്ട് അവൾക്ക് തന്നെ സ്വയം പണി കൊടുക്കാനായിട്ട് തീരുമാനിച്ചപ്പോൾ അങ്ങോട്ടേക്ക് ഗോഡ് മദർ ഗോസ്റ്റ് വന്നിട്ട് നമ്മുടെ ഇങ്ങനെയും കൊണ്ട് ഇപ്പൊ പാതാളത്തിലേക്കൊക്കെ ആണ്ടു പോവാന്ന് പറയില്ലേ, അതേപോലെ ആ ഒരു മണൽപ്പരപ്പിലൂടെ താഴേക്ക് ഭൂമിക്കടിയിലേക്ക് ഇനിയും എൻ്റെ മോൾ ഇത്രയും കഷ്ടപ്പെടാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് വലിച്ചങ്ങോട്ട് താഴേക്ക് കൊണ്ടുപോവാണ്. ഇതും കണ്ടുകൊണ്ട് സകല കിളിയും പോയിട്ട് നമ്മുടെ എയിം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്തായാലും രക്ഷപ്പെട്ടു എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു ഐലൻഡിലേക്ക് ഒരു കപ്പൽ വരുന്നത്. അതിൽ നാവികസേനയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എയിമിന്റെ കയ്യിൽ കത്തി കണ്ടപ്പോൾ അവളാണ് ഈ ഒരു ഐലൻഡിലുണ്ടായിരുന്ന എല്ലാവരെയും കൊന്നൊടുക്കിയതെന്ന് വിചാരിക്കുന്നു. ഇല്ല, ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല, ഇതെല്ലാം തന്നെ ഇങ്ങിന്റെയും ആ ഒരു പ്രേതത്തിന്റെയും പണിയാണെന്ന് പറയുമ്പോൾ നാവികസേനയിലുള്ളവർക്ക് ഡൗട്ട് വരുന്നു. അവർ മറ്റുള്ള കുട്ടികളോടും കൂടി ചോദിക്കുന്നു. പ്രത്യേകിച്ച് പ്ലോയോട് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് അങ്ങനെ ഇങ്ങിന്ന് പറയുന്നൊരു പെൺകുട്ടിയെ അറിയില്ല, ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്ലോയും പറയുന്നത്.
ഇപ്പൊ ആര് പെട്ടു? നമ്മുടെ എയിം നല്ല രീതിയിൽ പെട്ടു. സ്വതന്ത്രം ആഗ്രഹിച്ച അവളാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇപ്പൊ ജയിലിലേക്ക് തന്നെയാണ് പോകാനായിട്ട് നിൽക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി നടന്നിട്ടുണ്ടായിരുന്നു. അതായത് പ്ലോയ് ഇവരെ രണ്ടുപേരെയും തമ്മിൽ തെറ്റിക്കാനായിട്ട്, അതായത് ഓൾറെഡി ഇത് രണ്ടും കൂടി എപ്പോഴും പ്രശ്നമാണ്, പക്ഷെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ പ്ലോയിയാണ് ഓരോ കാര്യങ്ങളും ചെയ്തു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവളിപ്പോൾ ഇവരെല്ലാവരും നടന്നു പോകുമ്പോൾ ആ ഒരു പാവ ഉണ്ടല്ലോ, ആ പാവ മണലിൽ കിടക്കുമ്പോൾ അവളത് കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി തേച്ചിട്ടാണ് പോകുന്നത്. ഇങ്ങനെ ഒരു സീന് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയതായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.